രണ്ട് IAS ഉദ്യോഗസ്ഥർ ഒരേ ദിവസം സസ്പെൻഡ് ചെയ്യപ്പെട്ട അപൂർവതയ്ക്കാണ് കേരളം ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഹിന്ദു IAS ഗ്രൂപ്പും മുസ്ലിം IAS ഗ്രൂപ്പും ഉണ്ടാക്കിയതിനാലാണ് ഗോപാലകൃഷ്ണൻ IASന് സസ്പെൻഷൻ ലഭിച്ചത്. മതപരമായി ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്നതാണ് സസ്പെൻഷനിലേക്ക് കടക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പ്രശാന്തിനെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്ന് കൃത്യമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. പ്രശാന്ത് ഉന്നതിയിലെ ഫയലുകൾ കൈമാറിയില്ല എന്ന ജയതിലക് റിപ്പോർട്ട് ക്വാട്ട് ചെയ്ത മാതൃഭൂമി പത്രത്തിന്റെ റിപ്പോർട്ടാണ് സംഭവത്തിന്റെ തുടക്കം. ഫയലുകൾ മുഴുവൻ ഉന്നതിയിൽ നിന്ന് മാറിപ്പോയപ്പോൾ തന്നെ മന്ത്രിയായിരുന്ന K രാധാകൃഷ്ണന് പ്രശാന്ത് കൈമാറിയിരുന്നു. ഇതിന്റെ തെളിവുകൾ ഇന്നലെ പുറത്തു വന്നിട്ടുമുണ്ട്. കൃത്യമായി ജോലി ചെയ്ത പ്രശാന്തിനെതിരെ വ്യാജ റിപ്പോർട്ടാണ് മാതൃഭൂമിയിൽ വന്നതെന്നതാണ് ഇതോടെ വ്യക്തമാകുന്നത്. തെറ്റ് ചെയ്യാത്ത പ്രശാന്ത് ഫേസ്ബുക്കിൽ ജയതിലകന്റെ ഫോട്ടോ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്ത് വിശദമായ കുറിപ്പും എഴുതി. ഉയർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കുറിപ്പ് എഴുതി എന്നതിന്റെ പേരിൽ പ്രശാന്തിനെയും സസ്പെൻഡ് ചെയ്തു. കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണ് പ്രശാന്തിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് വിവാദത്തെ തുടർന്ന് പ്രതിപക്ഷ പ്രതിഷേധം ശമിപ്പിക്കാൻ 2020 ശിവശങ്കറെ സസ്പെൻഡ് ചെയ്തതാണ് ഇതിന് തൊട്ടു മുമ്പത്തെ IAS suspension. സർക്കാർ ജീവനക്കാർ പലരും പലവിധ കാരണങ്ങളാൽ സസ്പെൻഷൻ നേരിടുന്നത് പുതുമയല്ല. സസ്പെൻഷനിലായാലും ഇവർക്ക് ജീവിക്കാൻ സർക്കാർ മാസം തോറും പണം നൽകാറുണ്ട്. ഉപജീവന ഭത്ത എന്നാണ് ഇതിന്റെ പേര്. 50,200-നും അതിനു മുകളിലും അടിസ്ഥാനത്തിലുള്ള ശമ്പളം വാങ്ങുന്നവർക്ക് പകുതി അടിസ്ഥാന ശമ്പളവും പകുതി DA-യും ഉപജീവന ഭത്തയായി ലഭിക്കും. 50,200-നും താഴെ അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് പകുതി അടിസ്ഥാന ശമ്പളവും മുഴുവൻ DA-യും ഉപജീവന ഭത്തയായി ലഭിക്കും. ഉപജീവന ഭത്തയോടൊപ്പം മറ്റെല്ലാ അലവൻസുകളും ഇത് ഇവർക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. 6 മാസം വരെയാണ് പരമാവധി സസ്പെൻഷൻ കാലയളവ്. ഇക്കാലത്തിനുള്ളിൽ ഇവരുടെ ഭാഗവും വിശദീകരണവും സർക്കാർ കേട്ട് നടപടിയെടുക്കണം. 6 മാസത്തിനുള്ളിൽ സർക്കാർ ഈ നടപടികൾ നടത്തിയില്ല എങ്കിൽ ഉദ്യോഗസ്ഥർക്ക് കോടതി വഴി സസ്പെൻഷൻ പിൻവലിക്കാൻ സാധിക്കും. സസ്പെൻഷൻ എന്നാൽ മാറ്റി നിർത്തൽ മാത്രമാണ്. വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് സസ്പെൻഷൻ കാലയളവിൽ കൂടുതൽ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ സമയം ലഭിക്കുമെന്നത് അർത്ഥം. സർക്കാർ നയത്തിനെതിരെ രംഗത്ത് വന്നാൽ IAS ഉദ്യോഗസ്ഥനായാലും സർക്കാരിന് കണ്ണുപൂട്ടി സസ്പെൻഡ് ചെയ്യാൻ സാധിക്കും. പ്രശാന്ത് സർക്കാർ നയത്തെ വിമർശിച്ചിട്ടില്ല എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷനോടൊപ്പം തന്നെ പ്രശാന്തിനെയും സസ്പെൻഡ് ചെയ്തതിന് പിന്നിലെ കളികൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.